Hi guys, good morning. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടിരിക്കുന്നത് babyfood ഡേ 2 ആണ് കേട്ടോ. നമ്മൾ ഇന്ന് കൊടുക്കാൻ പോകുന്ന ഫുഡാണ് ആപ്പിളും ക്യാരറ്റും. ആപ്പിളും ക്യാരറ്റും എന്ന് വെച്ചാൽ ആപ്പിൾ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള സാധനമാണ്. ക്യാരറ്റിനകത്ത് വൈറ്റമിൻ കെയും വൈറ്റമിൻ എയും ഉണ്ട്. നല്ലതാണ്, കണ്ണിന് നല്ലത്, സ്കിന്നിന് നല്ലത്, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ നല്ലത്, അങ്ങനെ ഒത്തിരി നല്ല പോഷക ഗുണങ്ങളുള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റും ആപ്പിളും കൂടിയിട്ട് നമ്മൾ അരിഞ്ഞ് പുഴുങ്ങി നമ്മൾ അരച്ച് കൊടുക്കും. ഒത്തിരി സ്മാഷ് ചെയ്താൽ പറ്റില്ല, കുറച്ച് ഇച്ചിരി എന്താ പറയുക, വെണ്ണ പോലെ അരയില്ല, ചെറുതായിട്ട്. അപ്പോൾ ആപ്പിളാണിത്. ഇത് ഞാൻ ടീമു എന്ന് പറഞ്ഞ ആപ്പിൽ നിന്ന് വാങ്ങിച്ച ഒരു സാധനമാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഇതെങ്ങനെയാണ് ആപ്പിൾ ചെത്തുന്നതെന്ന്. നമ്മൾ ഇത് ചെത്തൂലേ, ഈ ഷാർപ്പനർ വെച്ചിട്ട് പെൻസിൽ ചെത്തൂലേ, അതുപോലെ നമുക്കിതിങ്ങനെ ചെത്തിയെടുക്കാൻ പറ്റൂട്ടോ. നിങ്ങൾക്ക് കാണാമോന്ന് എനിക്കറിയില്ല, ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് വീഡിയോ ചെയ്യുന്നത് ഗുയ്സ്. കണ്ടോ, ഇതിങ്ങനെ നമുക്ക് ചെത്തിയെടുക്കാൻ പറ്റും ഈ സാധനം വെച്ചിട്ട്. എനിക്കിത് ഭയങ്കര നല്ലതായിട്ട് തോന്നിയിട്ടാ. പീലർ പോലെ ഭയങ്കര കട്ടി കുറഞ്ഞിട്ടാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് കാണുമ്പോൾ ഇതിന്റെ തൊലി ഒരുപാട് നമ്മൾ ചെത്തിയെടുക്കുന്നുണ്ടെങ്കിലും വളരെ നൈസായിട്ട് കട്ടി കുറഞ്ഞിട്ടാണ് കേട്ടോ നമുക്കിത് ചെത്തിയെടുക്കാൻ പറ്റുന്നത്. ഈ സാധനത്തിനാണെങ്കിലും വലിയ വിലയൊന്നുമില്ല. ഞാൻ വാങ്ങിച്ചപ്പോൾ എത്രയാ, 50 രൂപയോ അത്രയും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഇവിടുത്തെ ഒരു 50 പൈസ അങ്ങനെ. അപ്പം ഇത്രയും നമ്മൾ ചെത്തിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് നന്നായിട്ട് പോയിട്ടുണ്ട്. ഒരു മിനിറ്റ്, ഒരു 50 സെക്കൻഡ് പോലും വേണ്ടി വന്നില്ല കേട്ടോ ഇത് മൊത്തം ഇങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് നമ്മൾ കട്ട് ചെയ്ത് പുഴുങ്ങും. അങ്ങനെ ഗൈസ് നമ്മൾ അടുപ്പ് കത്തിച്ചു, കുക്കർ വെച്ചിട്ടുണ്ട്, പുട്ട് പാത്രത്തിലേക്ക് നമ്മൾ മുന്നേ അരിഞ്ഞു വെച്ച carrot. ഈ carrot ഞാൻ ഇച്ചിരി വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ ഈ carrot കഴിഞ്ഞ് വെന്ത് കഴിഞ്ഞ് ഈ carrot ഇട്ട് നെക്സ്റ്റ് ട്രിപ്പ് അടുത്തേൽ വേവിച്ച് അത് കഴിഞ്ഞ് ഈ ആപ്പിളും കൂടി ഇട്ട് വേവിച്ചിട്ടാണ് കേട്ടോ നമ്മളെല്ലാം കൂടി ഒന്നിച്ച് അരച്ചെടുക്കാൻ പോകുന്നത്. ഈ ആപ്പിൾ വേവാൻ ഏകദേശം വേണമെങ്കിൽ ഒരു 2 മിനിറ്റോ ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു 3 മിനിറ്റ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ എല്ലാം നമുക്ക് കിട്ടും കേട്ടോ. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിലോ, 10 മിനിറ്റ് വേണ്ട, അതിനേക്കാളും കുറച്ച് സമയത്തിന്റെ ഉള്ളിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ babyfood കേട്ടോ ഇത്. ബാക്കി നമുക്കും കഴിക്കാം. അപ്പൊ നമ്മള് നമ്മൾ ഇട്ട carrot മുഴുവൻ വെന്ത് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ ആപ്പിൾ ഇടുകയാണ്. ആപ്പിൾ നമ്മൾ ഇട്ടു.
അപ്പൊ നമ്മൾ ഇത് നമ്മൾ ഇതിന്റെ വേവ് ഞാൻ കാണിച്ചു തരണോ? ഇതുപോലെ carrot വെച്ചിട്ട് ഇങ്ങനെയൊന്ന് നോക്കിക്കേ, കണ്ടോ? ഇങ്ങനെ ആക്കുമ്പോ നമുക്ക് വെന്തു ഇത്. എന്നാ നമ്മൾ കൈ കൊണ്ട് കാണിക്കുമ്പോ അത്രയ്ക്ക് വെന്തിട്ടുമില്ല. അങ്ങനത്തെ ഒരു പരുവത്തിലാട്ടോ ഞാനിത് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം ചൂടൊക്കെ ചെറുതായിട്ട് ആറിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളതിനെ മിക്സിയിലിടുന്നു. ഓക്കെ, ഇനി ആപ്പിളും കൂടി വെന്തിട്ട് നമ്മൾ ഇട്ടിട്ട് ഒന്നിച്ചരക്കൂട്ടോ. അപ്പൊ നമ്മള് ക്യാരറ്റും ആപ്പിളും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അരയ്ക്കാൻ നേരത്തെ ഇതുകൊണ്ടൊരു തവി വെള്ളം ചേർത്തായിരുന്നു. അങ്ങനെ അരഞ്ഞ് അത്യാവശ്യം നല്ല സ്മാഷ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രേന്റെ ആവശ്യമുള്ളൂ. ഇത് ടു ബി ഓണസ്റ്റ് ഇത് എനിക്കാണ് ഗൈസ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊച്ചിനല്ല. ഞാൻ പറഞ്ഞില്ലേ അമ്മമാരുടെ അവകാശത്തെ പറ്റി. അപ്പൊ ഇത് ബാക്കിയുള്ളത് എനിക്കാണ്, ഇത്രയേ ഉള്ളൂ കുഞ്ഞിന്. ഞാൻ നിങ്ങളോട് ഒരു കഥ പറയട്ടെ. എനിക്കിത് ഞാനെപ്പോ കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്ന നേരത്തും എനിക്കത് ഓർമ്മ വരാം. എൻ്റെ മേമ ഒരു ദിവസം മേമ പ്രസവിച്ച് കുഞ്ഞ്, ചെറിയ കുഞ്ഞ, ഒരു 6 മാസം 7 മാസമുള്ള കുഞ്ഞാ. അപ്പൊ ഞങ്ങളൊരു ദിവസം കുഞ്ഞിനെ കാണാൻ വേണ്ടി ചെന്ന സമയത്ത് ഒരു രണ്ട് വലിയ, ഒരു കുഞ്ഞു പാത്രം ഒരു വലിയ പാത്രത്തിലും സെറിലാക്ക് കലക്കിയിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വലിയ പാത്രത്തിൽ കലക്കിയിട്ട് മേമ കുറേശ്ശെ കുറേശ്ശെ ചെറിയ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുമായിരിക്കും, എല്ലാം കൂടി ഒന്നിച്ച് കൈയിട്ട് വാരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുക്കുമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് വലിയ പാത്രത്തിൽ കലക്കിയ സെറിലാക്ക് മേമയ്ക്കും കൊച്ചു പാത്രത്തിൽ കലക്കിയ സെറിലാക്ക് കുഞ്ഞിനുള്ളതാന്നുള്ള കാര്യം കേട്ടോ. അത് ഭയങ്കര കോമഡി ആയിരുന്നു. എപ്പോ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കുന്നു ഞാൻ ആദ്യം മേമേനെ ആലോചിച്ചിട്ടാണ് ഫുഡ് ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ ഇതിനകത്ത് ബാക്കിയുണ്ട്. ഇത് ഞാൻ ഇനിയിപ്പോ അടുത്ത സമയത്ത് ഇവന് വേറെ ഫുഡായിരിക്കും കൊടുക്കുക. അപ്പൊ ഇവന് ഏകദേശം ഇത്രയും കഴിക്കുള്ളൂ. അപ്പൊ ഇത്രയും ഫുഡ് ഇവന് കൊടുക്കും. പിന്നെ ഞാൻ നിങ്ങളെ വേറൊരു കൂട്ടം കാണിക്കാമേ. ഇത് കണ്ടോ, ഈ സ്പൂൺ കൊണ്ടാണ് ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അവകാഡോ കൊടുത്ത ആ ഒരു പാത്രം പോലത്തെ സാധനം കാണിച്ചു തന്നില്ലേ, അതിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് ഇച്ചിരി തരികൾ ഉണ്ടാവേ. അപ്പൊ ആ പാത്രത്തിന്റെ ഉള്ളിൽ കൂടെ അത് അങ്ങോട്ട് പോവില്ല. അപ്പോൾ നമ്മൾ സ്പൂണിലാണ് ഇത് കൊടുക്കുന്നത്. ഈ സ്പൂണിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മൂവബിൾ ആണ്. ഒരു മിനിറ്റ് കുഞ്ഞ്, കണ്ടോ, ഇങ്ങനെ നമ്മൾ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് നമുക്ക് കുഞ്ഞിന്റെ പല്ലിന്റെ ഭാഗത്തോ മോണയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇത് വെച്ചാക്കി കഴിഞ്ഞാൽ വേദനിക്കില്ല കേട്ടോ. പിന്നെ നമ്മളുടെ സാധാ സ്റ്റീൽ സ്പൂണിൽ കൊടുക്കുന്നതിനേക്കാളും ഇത് ഈ സ്പൂണിന്റെ രണ്ട് സൈഡ് കണ്ടോ, ഒരു എന്താ പറയാ, നമ്മുടെ സ്റ്റീൽ സ്പൂൺ പോലെ ശരിക്കുള്ള ഒരു കുഴി ഇല്ല. അതുകൊണ്ട് എനിക്കിത് വളരെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ മറ്റേ സ്പൂണിലും കൊടുത്തിട്ടുണ്ട്, ഇതിലും കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇതാണ് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നിയത് കേട്ടോ. പിന്നെ ഇതിടയ്ക്ക് ഇവന് കടിച്ച് കടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ അപ്പൊ നമുക്ക് ഇവന് ഫുഡ് കൊടുക്കാം. അപ്പൊ നമ്മള് ഫുഡ് കൊടുക്കാൻ പോവാണ്. എപ്പോഴും നമ്മൾ ഇവനെ കിടത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇവനത് അങ്ങനെ എപ്പോഴും അങ്ങനെ കിടത്തി കൊടുക്കണത് അങ്ങനെ ഇഷ്ടമല്ല. അപ്പൊ നമ്മൾ ഇതുപോലത്തെ ഒരു ചെറിയ ചെയറുണ്ട്, അതിലിങ്ങനെ ഇരുത്തിയാണ് നമ്മൾ ചില സമയങ്ങളിൽ ഫുഡ് കൊടുക്കുക കേട്ടോ. വായൊന്ന് തുറക്കോ കുഞ്ഞുഞ്ഞേ? ആ അം. ഇച്ചിരി carrot ഇന്റെ രുചിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. കുഞ്ഞുഞ്ഞേ ആ ആ ആ കാണിക്ക്. വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നണു, എന്നാലും ആ അം. ശക്തിമാന്റെ പാട്ടൊക്കെ പാടിയരാട്ടോ. ശക്തിമാൻ ശക്തിമാൻ ശക്തി ശക്തി ശക്തിമാൻ ശക്തി ശക്തി ശക്തിമാൻ. ആ ആ കാണിക്ക്. ആ അം. സാരമില്ല, ബിബുള്ളത് കൊണ്ട് ഉടുപ്പൊന്നും അധികം നാശാവാറില്ല ഗൈസ്. ആ ആ കാണിച്ചോ. ആ അം. വേഗം വേഗം അം കാണിച്ചോ. എന്നിട്ട് നമുക്കിത് മുഴുവൻ തീർത്തിട്ട് വേണം കിടന്നുറങ്ങാൻ. കുഞ്ഞുഞ്ഞേ ആ ആ ആ. എടാ ആ കാണിക്കടാ. ആ അം. ആ അം. അപ്പൊ ഏകദേശം നമ്മൾ കൊടുത്ത് തീരാറായിട്ടുണ്ട് കേട്ടോ. ഒരു ഇച്ചിരിയും കൂടെ ഉള്ളൂ. അപ്പൊ അത് അവന് വേണ്ട, അവൻ തല തിരിച്ചുകൊണ്ടിരിക്കുക വേണ്ടാത്ത പോലെ ആക്കിയിട്ട് വായ പോലും തുറക്കണില്ല. അപ്പൊ നമ്മള് അവന് അത്രയും മതി. പിന്നെ കുഞ്ഞുങ്ങളുടെ വയറ് അമ്മമാരറിയണം എന്നാണല്ലോ. അപ്പൊ ഏകദേശം വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കി ഞാൻ തിന്നു. സോറി ഗൈസ്, ബാക്കി ഞാൻ തിന്നു. Thanks for watching. Bye bye.